Happy birthday to you.
എന്താണിത്?
ഇതെന്താണ്?
നമുക്ക് ചിലപ്പോഴെങ്കിലും തനിച്ചിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഞാനും ഈ ഒരു ചിന്തയിലേക്ക് എത്തിയത്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ birthday ആണ്. എല്ലാ വർഷവും എപ്പോഴും ഓരോ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ആ ഒരു birthday കുറച്ച് വ്യത്യസ്തമായിട്ട് ഒന്നിന്ന് ചെയ്യാമെന്ന് കരുതി. അതായത് ഇന്ന് ഹസ്ബൻഡിനെ ഒന്ന് പറ്റിക്കാം. എല്ലാ പ്രാവശ്യവും കേക്ക് ഉണ്ടാക്കും. ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടം ബ്രൗണിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ബ്രൗണി ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ അവരെ ധരിപ്പിച്ച് വെച്ചിരുന്നത്. ബ്രൗണി ഉണ്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ആരും അറിയാതെ കിച്ചൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പം കുട്ടികൾ സ്കൂളിൽ പോയിരിക്കണം, അവർ വരുന്നതിന് മുന്നേക്ക് എനിക്കിത് ഉണ്ടാക്കി തീർക്കണം. ഹസ്ബൻഡ് വർക്കിലാണ്, അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് വരരുത്. അപ്പം ഞാൻ കിച്ചൺ വർക്കിലാണെന്നുള്ള വിചാരത്തിൽ വേണം ഇരിക്കാൻ. അതുകൊണ്ട് ഞാൻ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ഞാനിവിടേക്കുണ്ട് എന്നുള്ളത് കാണിക്കുക, ഇടയ്ക്കൊന്ന് ആ മുറിയിലോട്ടൊക്കെ പോയിട്ടൊക്കെ വരും. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ ബ്രൗണി ഉണ്ടാക്കി മാറ്റി വെക്കാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി. അപ്പം സാധാരണ ഞാനെപ്പോഴും കേക്കൊക്കെ ചെയ്യുന്നത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടാണ്. അപ്പം ഇത്തവണ എനിക്ക് ഡൈനിങ് ടേബിളിൽ വെച്ച് ഞാൻ ചെയ്യുവാണെങ്കിൽ അത് കാണാൻ പറ്റും ഹസ്ബൻഡിന്. അതുകൊണ്ട് തന്നെ ഞാൻ കിച്ചൻ്റെ ഉള്ളിലോട്ട് വന്ന് നിന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല, എല്ലാം ഓരോ സ്ഥലത്ത് വെക്കാനായിട്ടും ചെയ്യാനായിട്ടും ഒക്കെ. പക്ഷെ ഉള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ഞാൻ ഒരുവിധം എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്രൗണിക്കുള്ള റെസിപ്പിയാണ് ഈ ചെയ്യുന്നത്. അപ്പം അതിലേക്ക് ചോക്ലേറ്റ് എല്ലാം മെൽറ്റ് ചെയ്ത്, അപ്പം എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു ആ ബേക്ക് ചെയ്യുന്ന ടൈം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആ സ്മെല്ല് വരുമ്പം മനസ്സിലാകുമോ എന്നുള്ളതൊക്കെ. പിന്നെ എന്തോ കാരണം കൊണ്ടിട്ട് ചോദിച്ചൊന്നുമില്ല, ഒന്നും മനസ്സിലായിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ വേറൊരു കേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അതിൻ്റെ ആണെന്നുള്ളത് കരുതുന്നുണ്ടാവും. കുട്ടികളോട് ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് ബ്രൗണിയൊക്കെ ഉണ്ടാക്കി നല്ലതുപോലെ തന്നെ എടുത്ത് കുട്ടികൾ വരുന്നതിന് മുന്നേക്കൊക്കെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി അവിടെ എല്ലാം ക്ലീൻ ചെയ്ത്, മൂത്ത ആൾ പൊന്നൂസ് വന്നു കഴിഞ്ഞാൽ അവൾ എല്ലായിടവും നോക്കും, പ്രത്യേകിച്ച് ഈ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടവും ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി ബേക്ക് ചെയ്ത ബ്രൗണി എടുത്ത് തണുത്തതിന് ശേഷം ഞാൻ മാറ്റി വെക്കുകയും ചെയ്ത്. പിന്നെ ഉള്ളത് ഇന്നൊരു പ്രാങ്കാണ്. ഇന്ന് ഹസ്ബൻഡിനെ ശരിക്കും ഒന്ന് പറ്റിക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് ബ്രൗണി ചെയ്യുന്നില്ല, പകരം കേക്കാണെന്നുള്ളതാണ് കാണിച്ചിരിക്കണേ. അപ്പോൾ അതിന് ഞാനൊരു ഡമ്മി കേക്കാണ് ചെയ്യുന്നത്. അതിന് ഞാൻ എൻ്റെ കേക്കിൻ്റെ ടിന്ന് തന്നെയാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിൽ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഞാൻ അതിലോട്ട് ചെയ്ത് ഒരു ചെറിയ ഡിസൈനും ഒക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം കുട്ടികൾ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോഴും വിചാരം ചിലപ്പം കേക്ക് ഉണ്ടാക്കുവാണെന്നുള്ളതാണ്. അവർ വരുന്നതിന് മുന്നേ തന്നെ ഞാനത് കോട്ടിങ് ചെയ്ത് കഴിഞ്ഞ്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ കണ്ടപ്പോഴത്തേക്കും കേക്കാണെന്നുള്ളതാണ്. അവർക്കും അറിയില്ല ഇത് കേക്കല്ല എന്നുള്ളത്. കുറച്ച് നേരം ഒന്ന് ഞാൻ ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുവച്ച് ഒന്ന് തണുപ്പിക്കാന്നൊക്കെ കാണണ്ടേ, കേക്കാണെന്നുള്ളതൊക്കെ അറിയണ്ടേ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി നമുക്ക് നോക്കാം എന്താ സംഭവിക്കണേന്ന്.
ഫോട്ടോ എടുക്കാനാ.
Happy birthday to you, happy birthday to you.
Happy birthday to your friend.
ഇതെന്ത് മാങ്ങയാണ്? എടി, ഇത് പൊട്ടിക്കാടി ഇത്.
Happy birthday to you.
ഇതെന്താണിത്?
ഇതെന്താണ്?
ഭ്രാന്ത്. എടി, പാത്രടി അത്. നിന്റെ അമ്മ പറ്റിച്ചാണ്.
ഒരു പീസ് മുറിച്ചതാ.
എന്നാ എനിക്ക് വേണ്ട.
എനിക്കാണ്.
ബാലുസിനൊരു പീസ് മുറിച്ചു കൊടുക്ക്, ബാലുസിനെ കൊടുക്ക്, ബാലുസ് മുറിക്കട്ടെ.
എടി, എന്തുവാടി പൊന്നൂസേ?
ബാലുസ് മുറിച്ചെടുക്ക്. എങ്ങനെയുണ്ട് ഏട്ടാ Birthday cake?
ആ, സൂപ്പറായിട്ട്. ഇതുപോലത്തെ ഒരു പൊളി പൊളി കേക്ക്. ബാക്കി വെച്ചു നീ കഴിച്ചോട്ടാ.
പിന്നെ ഒറിജിനൽ കേക്ക് എടുത്തോണ്ട് വാ. ആ സ്റ്റീലിന്റെ കത്തിയും.
ദേ കാണാ പ്ലേറ്റ്.
എന്തുവാടാ നീ അത് പിന്നെ കഴിക്കും.
എനിക്ക് ആ പീസ്
ഹാപ്പി പിസ്സ. ഓ.
എനിക്ക് തന്നില്ല.
എന്നാ.
എങ്ങനെയുണ്ട്?
ആ, അത് കൊള്ളാം.
ഏ?
പിന്നെ അടുത്തോടെ ക്രീം ആരും എടുത്തില്ല. പിന്നെ
ഇന്നത്തെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? സർപ്രൈസ്
ഇതിനാണ് ഈ പാത്രം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് കേക്ക് ഉണ്ടാക്കണം.
അടിപൊളിയല്ലായിരുന്നാ?
അത് ഇതുകൊണ്ട് അടിപൊളിയല്ല. ഈ കാണുന്ന പാത്രം കേക്ക് ഉണ്ടാക്കണ പാത്രം കൊണ്ട് കേക്കിന്റെ ടേസ്റ്റുണ്ട്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.